നിശാമഴ ഭാഗം 85. അവളുടെ മാറിലേക്ക് ഒരു കിതപ്പോടെ അവൻ അഭയം പ്രാപിക്കുമ്പോൾ അവളുടെ കൈകൾ അവനെ തന്നോട് ചേർത്ത് പിടിച്ചിരുന്നു. അവൻ മുഖമുയർത്തി അവളെയൊന്ന് നോക്കി. അവളുടെ വിയർപ്പ് കണങ്ങൾ നിറഞ്ഞ മുഖവും ക്ഷീണത്തോടെ അടഞ്ഞു പോകുന്ന കണ്ണുകളും തന്നെ നോക്കി പുഞ്ചിരി തൂകുന്ന ചുണ്ടുകളും കണ്ട് അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവളിൽ നിന്നും ഇറങ്ങിക്കിടന്നപ്പോൾ നീലു അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി കിടന്നു. അവൻ അവളുടെ മുടിയിഴകളിൽ തലോടി കിടന്നു. ഇരുവരുടെയും മനസ്സിൽ അപ്പോൾ സന്തോഷം മാത്രമായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഇന്നാണ് അമ്മുക്കുട്ടിയുടെ കയ്യിലെയും കാലിലെയും പ്ലാസ്റ്ററെല്ലാം അഴിക്കുന്നത്. അതിനുവേണ്ടി ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ് ആദമും നീലുവും. അവരുടെ കൂടെ ആലിയുമുണ്ട്. അമ്മുക്കുട്ടിക്ക് ഓക്കെ ആണെന്ന് അറിഞ്ഞപ്പോഴാണ് മൂന്നു പേരുടെയും മുഖം തെളിഞ്ഞത്. അവർ പുറത്തേക്ക് നടക്കുമ്പോഴാണ് രാഗിയെയും ഹരിയെയും ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടത്. ഡാ ഹരി, ആദം പിറകിൽ നിന്നും വിളിച്ചപ്പോൾ അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. അവരെ കണ്ട് രാഗിയും ഹരിയും അവരുടെ അടുത്തേക്ക് നടന്നു. അമ്മുക്കുട്ടി, രാഗി നീലുവിന്റെ കയ്യിലിരിക്കുന്ന അമ്മുക്കുട്ടിയെ കൊഞ്ചിച്ചു കൊണ്ട് വിളിച്ചു. എന്താടാ ഹോസ്പിറ്റലിൽ ആർക്കാ അസുഖം? എനിക്കല്ല, ദേ ഇവൾക്കാണ്. ഹരി നീലുവിനരികിൽ നിൽക്കുന്ന രാഗിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. രാഗി അവനെ നോക്കി പേടിപ്പിച്ചു. എന്താടി നിനക്കെന്തു പറ്റി? ആദം അവളെ മൊത്തത്തിലൊന്ന് നോക്കി. കണ്ടിട്ട് ഒരു അസുഖമുള്ളതായി കാണുന്നില്ലല്ലോ. ആദം വീണ്ടും അവളോട് ചോദിച്ചു. അത് എനിക്ക്. അവൾ പറയാനാകാതെ ഹരിയെ നോക്കി. അവൻ പറയെന്ന് പറയുന്നുണ്ട്. അതുണ്ടല്ലോ. രാഗി നീലുവിനെ നോക്കി. അവളുടെ മുഖത്തെ ചമ്മലും കാര്യം പറയാനുള്ള തപ്പിപ്പിടുത്തവും എല്ലാം കണ്ടപ്പോൾ നീലു അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ആണോ എന്ന് ചോദിച്ചു. രാഗി അതേന്ന് തലകുലുക്കി. ഇച്ചാ, കാര്യം വേറൊന്നല്ല, രാഗി മിസ്സിനും ഹരിസാറിനും ഒരു പ്രൊമോഷൻ കിട്ടിയതാണ്. ഏത് പോസ്റ്റിലേക്ക്? ആലിയാണ് അത് ചോദിച്ചത്. അച്ഛനും അമ്മയും എന്ന പോസ്റ്റിലേക്ക്. നീലു രാഗിയെ നോക്കി ചിരിയോടെ പറഞ്ഞു. കൺഗ്രാറ്റ്സ് മക്കളെ. ആദം ഹരിയെയും രാഗിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു. ഹായ്, അങ്ങനെ ഒരു കുഞ്ഞുവാവയെ കൂടി എനിക്ക് കിട്ടിയല്ലോ. അമ്മുക്കുട്ടി നമ്മൾ അടിച്ചു പൊളിക്കും. ആലി സന്തോഷത്തോടെ അമ്മുക്കുട്ടിയെ ചുറ്റിപ്പിടിച്ചു. അതിനു മുമ്പ് നിന്നെ ഞങ്ങൾ പിടിച്ചു കെട്ടിക്കും. ആദം അവളെ നോക്കി പറഞ്ഞു. അയ്യട മോനെ പൊൾസു, ആ പൊതി മനസ്സിൽ വെച്ചേക്ക്, ഞാൻ കുറച്ചുകൂടി ആർമാദിക്കട്ടെ. ആലി ആദമിനെ നോക്കി പറയുന്നത് കേട്ട് എല്ലാവരും ചിരിച്ചു. വീട്ടിലെത്തിയപ്പോൾ രാഗി പ്രഗ്നന്റ് ആണോന്നുള്ള കാര്യം നീലു അമ്മച്ചിയോടും വല്യമ്മച്ചിയോടും പറഞ്ഞു. നമുക്കൊരു ദിവസം പോകാം മോളെ, വല്യമ്മച്ചി നീലുവിനോട് പറഞ്ഞു. ശരി വല്യമ്മച്ചി, അവൾ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. നീലു അമ്മുക്കുട്ടിയെ നോക്കി ചെല്ലുമ്പോൾ ആലിയുടെ മുറിയിലിരുന്ന് രണ്ടാളും നല്ല കളിയിലാണ്. നീലു അവരെ ഒന്ന് നോക്കി മുറിയിലേക്ക് നടന്നു. ഇച്ച എന്താ കിടക്കുന്നേ? ബെഡിൽ കണ്ണുകൾ മറച്ചു പിടിച്ച് കിടക്കുകയായിരുന്നു ആദം. ഒന്നുമില്ല നീലുപ്പെണ്ണേ. അവൻ അവളെ തനിക്കരികിൽ കിടത്തി. ദേ വാതിൽ ലോക്ക് ചെയ്തിട്ടില്ല കേട്ടോ.
അവളുടെ പിറകിൽ കൂടി ചുറ്റിപ്പിടിച്ച് കിടക്കുന്നവനോട് അവൾ പറഞ്ഞു. പക്ഷേ അവൻ അതൊന്നും കാര്യമാക്കാതെ അവളെ പുണർന്ന് കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി അവൻ ഉറങ്ങിയെന്ന്. അവൾ മെല്ലെ അവനെ ഉണർത്താതെ അവിടെ നിന്നും എഴുന്നേറ്റു. അവന്റെ നെറ്റിയിൽ മെല്ലെ മുത്തിക്കൊണ്ട് അവൾ ഡ്രസ്സ് മാറാൻ പോയി. എന്തു പറ്റിയാവോ അച്ഛന്? ഡ്രസ്സ് മുറിയിലേക്ക് കയറുന്നതിന് മുമ്പ് അവൾ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നു. ഇന്ന് മുതൽ കോളേജെല്ലാം തുറക്കുകയാണ്. രാവിലെ നേരത്തെ തന്നെ നീലു എല്ലാം റെഡിയാക്കിയിരുന്നു. കോളേജിൽ പോകാൻ നേരത്ത് ആദം അവളെ വിളിച്ചു. എന്താ അച്ഛാ? ദേ നോക്കിക്കേ, ഡ്രസ്സ് ഇടാതെ നിൽപ്പാണ്. അമ്മുക്കുട്ടിയെ കാണിച്ചുകൊണ്ട് ആദം പറഞ്ഞു. അമ്മുക്കുട്ടി കളിക്കല്ലേ, അമ്മയുടെ പൊന്നല്ലേ, വേഗം ഡ്രസ്സ് ഇട്ട് വാ. എനിക്ക് അമ്മ ഇട്ടെന്നാ മതി. അമ്മൂ. നീലു അവളെ നീട്ടിയൊന്ന് വിളിച്ചു. താനിത് ഇട്ട് കൊടുത്തിട്ട് വാ, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. ആദം പറഞ്ഞപ്പോൾ നീലു മോൾക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ തുടങ്ങി. അപ്പനിട്ട് വട്ടം കറക്കിക്കോ, അമ്മുക്കുട്ടിയുടെ അപ്പ പാവല്ലേ. നീലു ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നതിനിടയിൽ മോളോട് പറഞ്ഞത് കേട്ട് ആദം ചിരിച്ചു. അത്രയ്ക്ക് പാവൊന്നല്ലാട്ടോ. നീലു അവനെ കേൾക്കാൻ പാകത്തിന് അവനോട് പറഞ്ഞു. ഒറ്റയ്ക്ക് കിട്ടട്ടെ പെണ്ണെ, അപ്പറിയാം പാവമാണോ അല്ലയോ എന്ന്. അവൻ അവളുടെ ഇടുപ്പിൽ മെല്ലെ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ഹാവ്, അത് തന്നെയല്ലേ ഞാനും പറഞ്ഞേ പാവല്ലെന്ന്. അവൾ അവിടെ ഒഴിഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. എന്റെ മോള് പറ, അപ്പ പാവല്ലേ? ആദം അമ്മുക്കുട്ടിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതേലോ, എന്റെ അപ്പ പാവാണ്. ഈ അമ്മയാണ് എന്നെ ഇടയ്ക്ക് ചീത്ത അറിയുന്നത്. അമ്മുക്കുട്ടി പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നും ഇറങ്ങി മുറിയുടെ പുറത്തേക്ക് ഓടി. എടി കള്ളി പെണ്ണെ, നിന്നെന്റെ കയ്യിൽ കിട്ടും. നീലു അമ്മുക്കുട്ടിയോട് വിളിച്ചേർന്നു. എടി നീലു പെണ്ണെ, സമയം കിട്ടുമ്പോഴൊക്കെ എനിക്കിട്ട് വരണം കേട്ടോ. അവളെ അടുത്തേക്ക് പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി ചിരിച്ചു. ഞാൻ പാവല്ലേ? അവൾ അവനെ നോക്കി കൊഞ്ചലോടെ അവനോട് ചോദിച്ചു. ഒരു പാവം വന്നിരിക്കുന്നു. അവൻ അവളെ അടിമുടി ഒന്ന് നോക്കി. എന്തിങ്ങനെ നോക്കുന്നേ? അവന്റെ നോട്ടം കണ്ട് അവൾ ചോദിച്ചു. വെറുതെ. അവൻ അവളെ നോക്കി കണ്ണുകൾ ചിമ്മി കാണിച്ചു. എന്നാലും എന്തുകൊണ്ട് കുറച്ചു ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. അവൾ അവനെ നോക്കി പറഞ്ഞപ്പോൾ ആദം അവളെ നോക്കി ചിരിച്ചു. എന്താച്ചാ, എന്താണേലും പറഞ്ഞോ? ഒന്നുമില്ല നീലപ്പെണ്ണേ, നിനക്ക് തോന്നുന്നതാ. സത്യം? സത്യം. വാ, കോളേജിൽ പോകണ്ടേ, നേരം വൈകുന്നു. ആദം അവളോട് പറഞ്ഞപ്പോൾ പിന്നെ അവളൊന്നും ചോദിക്കാൻ പോയില്ല. ക്ലാസ്സും കാര്യങ്ങളും അതിന്റെ വഴിക്ക് നടന്നുകൊണ്ടിരുന്നു. രാഗിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാത്തതിനാൽ അവളും കോളേജിൽ വരുന്നുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തോടെയുള്ള ദിനങ്ങൾ. ഒരു ദിവസം നീലു ക്ലാസ് എടുത്തു കഴിഞ്ഞ് സ്റ്റാഫ് മുറിയിലേക്ക് വന്നപ്പോൾ അവൾക്ക് വല്ലാത്ത തലവേദന തോന്നി. അവൾ നെറ്റിയിൽ അമർത്തിപ്പിടിച്ച് തല താഴ്ത്തിയിരുന്നു. എന്തു പറ്റി നീലു? അവളുടെ അടുത്തേക്ക് വന്ന രാഗി അവളുടെ ഇരിപ്പ് കണ്ട് ചോദിച്ചു. ഏയ്, ചെറിയൊരു തലവേദന.
അവൾ നേരെ ഇരുന്നു. ക്ലാസ് എടുക്കാൻ വയ്യ, അതുകൊണ്ടാ നേരത്തെ വന്നത്, നീലു അവളോട് പറഞ്ഞു. ആണോ, എന്നാ പിന്നെ എന്താ വന്നത്? വീട്ടിൽ റെസ്റ്റ് എടുക്കാമായിരുന്നില്ലേ? രാഗി ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. വെറുതെ ഇരിക്കുന്നത് എനിക്കിഷ്ടല്ല രാഗി, അതാ പോന്നത്. ആദമിനോട് പറഞ്ഞോ തലവേദനയുടെ കാര്യം? ഇല്ല, പിന്നെ അത് മതി വയ്യാനിട്ടും കോളേജിൽ വന്നതിനെ പറ്റി വഴക്ക് കേൾക്കാൻ. നീലു ചിരിയോടെ പറഞ്ഞു കേട്ട് രാഗിയും ചിരിച്ചു. എന്താ ലേഡീസ് ഇവിടെ ഒരു ഗൂഢാലോചന? ഹരി അങ്ങോട്ട് വന്നുകൊണ്ട് അവരോട് ചോദിച്ചു. ദേ ഈ നീലു മിസ്സിന് ഒരു തലവേദന, അത് പറയായിരുന്നു. രാഗി രാഗി ഹരിയോട് പറഞ്ഞപ്പോൾ നീലു വേഗം അവളുടെ കയ്യിൽ പിടിച്ചു. ആണോ, എന്നാ പിന്നെ ലീവ് എടുക്കായിരുന്നില്ലേ? ഹരി അവളോട് ചോദിച്ചു. ഏയ്, അതിനു മാത്രം കുഴപ്പമൊന്നുമില്ല, നീലു ഹരിയോട് പറഞ്ഞിട്ട് രാഗിയെ നോക്കി കണ്ണുരുട്ടി. ആർക്കിപ്പോ ലീവ്, രാഗിക്ക് വയ്യേ? അവിടേക്ക് വന്ന ആദം ചോദിച്ചു. തൃപ്തിയായി. നീലു ആദമിന്റെ ശബ്ദം കേട്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നെറ്റിയിൽ കൈവച്ച് തല താഴ്ത്തിയിരുന്നു. ദേ നിന്റെ പെണ്ണിന് തന്നെ നീലുവിന് തലവേദനയാണെന്ന് ഹരി പറഞ്ഞപ്പോൾ ആദം അവിടെ അടുത്തേക്ക് നടന്നു. നീലു, എന്നെ പറ്റി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അയ്യോ, അതിന് മാത്രം ഒന്നും ഇല്ലച്ചാ, ചെറിയൊരു തലവേദന അത്രയേ ഉള്ളൂ, അതിനവരിങ്ങനെ ഊതി ഉറപ്പിക്കുന്നേ. നീലു ആദമിനോട് പറഞ്ഞിട്ട് രാഗിയും ഹരിയെയും നോക്കി പേടിപ്പിച്ചു. എന്നാ വാ, ഹോസ്പിറ്റലിൽ പോകാം. അതൊന്നും സാരില്ല, മാറിക്കോളും. ഞാൻ ഹാഫ് ഡേ ലീവ് എടുത്തോളാം എന്ന് വിചാരിക്കാ. ശരി, വയ്യെങ്കിലിരിക്കണ്ട, ഞാൻ കൊണ്ടുചെന്നാക്കാം, ആദം അവളോട് പറഞ്ഞു. സാരില്ല, ഞാനൊരു ഓട്ടോ വിളിച്ച് പൊക്കോളാം. ഇച്ചന് അടുത്തവർ ക്ലാസ് ഉള്ളതല്ലേ. അതൊന്നും സാരില്ല, ഞാൻ മാനേജ് ചെയ്തോളാം, ആദം പറഞ്ഞുകൊണ്ട് അവളെ എണീപ്പിച്ചു. വേണ്ട ഇച്ചാ, ഞാൻ പൊക്കോളാം. ആദം കുറേ പറഞ്ഞു നോക്കിയെങ്കിലും നീലുവിന്റെ വാക്കിന് തന്നെ അവന് സമ്മതിക്കേണ്ടി വന്നു. ആദം എന്നാലും ഓട്ടയ്ക്ക് പോകാൻ സമ്മതിച്ചില്ല. വീട്ടിൽ നിന്നും അവൾക്ക് പോകാൻ വണ്ടി വന്നിരുന്നു. തോമസേട്ടാ, നീലുവിന് വീട്ടിലേക്ക് ആക്കിയേക്ക്, ആദം ഡ്രൈവറോട് പറഞ്ഞു. ശരി കുഞ്ഞേ. നീലു, ഞാൻ അമ്മച്ചിയോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നന്നായി റെസ്റ്റ് എടുത്തോ, ഞാൻ വൈകിട്ട് മോളെയും കൂട്ടി വരാം. ശരി ഇച്ചാ, നീലു പറഞ്ഞുകൊണ്ട് കാറിൽ കയറിയിരുന്നു. കാർ തന്റെ കണ്ണിൽ നിന്നും മറഞ്ഞതും ആദമിന് എന്തോ പോലെ തോന്നി. നെഞ്ചിനുള്ളിൽ ഒരു ഭാരം വന്നു നിറഞ്ഞതുപോലെ. അവൻ തന്റെ നെഞ്ചിലേക്ക് കൈചേർത്തു. എന്തു പറ്റി ആദം? ഹരി അവനോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ആദം അവനോട് പറഞ്ഞുകൊണ്ട് നടന്നെങ്കിലും അവന്റെ മനസ്സിന് ഒരു വല്ലായിക പോലെ തോന്നിയിരുന്നു. അടുത്തവർ ക്ലാസ് കഴിഞ്ഞു വന്നതും ആദം തന്റെ ഫോണെടുത്ത് നോക്കി. നീലു ഇതുവരെയും വിളിച്ചിട്ടില്ലെന്ന് കണ്ടതും അവനൊന്ന് സംശയിച്ചു. അവൻ നീലുവിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. അവൻ പിന്നെയും പിന്നെയും വിളിച്ചു നോക്കി. എന്നിട്ടും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അവന്റെ നെഞ്ചിടിപ്പേറി. അവൻ വേഗം ഡ്രൈവറായ തോമസ് ചേട്ടനെ വിളിച്ചു നോക്കി. 2-3 പ്രാവശ്യം ഫോൺ വിളിച്ചിട്ടാണ് ആ കോൾ കണക്ട് ആയത്. ഹലോ തോമസ് ചേട്ടാ, നിങ്ങൾ എവിടാ?
എന്നാൽ മറുപുറത്തു നിന്നും കേട്ട വാർത്ത അവനാകെ ഞെട്ടിത്തരിച്ചു നിന്നു. അവന്റെ കയ്യിൽ നിന്നും ഫോൺ താഴേക്ക് ഊർന്നു വീണു. കണ്ണുകളിൽ കണ്ണുനീർ ഉരുണ്ടുകൂടി. ആദം, എന്തുപറ്റി? ഹരി സ്റ്റാഫ് മുറിയിലേക്ക് കയറി വന്നപ്പോൾ ആദമിന്റെ നിൽപ്പ് കണ്ടു ചോദിച്ചു. ആദം, എന്താ? ഹരി വീണ്ടും ചോദിച്ചു. എന്റെ നീലു. വിറയാർന്ന സ്വരത്തോടെ ആദം പറയുമ്പോൾ അവന്റെ താഴെ കിടക്കുന്ന ഫോണിൽ കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു.